ലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ വാങ്ങണമെന്നും അല്ലാത്ത പക്ഷം കോടതിയിൽ പോകുമെന്നും സി രഘുനാഥ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
സത്യത്തിൽ BJPക്കാർക്ക് എന്താ കുഴപ്പമെന്ന് മനസ്സിലാവുന്നില്ല. എമ്പുരാൻ എന്ന സിനിമ എങ്ങനെയെങ്കിലും 5000 കോടി വരെ എത്തിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 2002 ഗുജറാത്തിൽ നടന്ന ആ ഒരു വിഷയം ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര അധികം നമ്മൾ ചർച്ച ചെയ്തു. ഈ ഒരു സിനിമയിൽ ഗുജറാത്ത് കലാപത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. അതിന്റെ മുന്നേ നടന്ന കാര്യങ്ങൾ കാണിച്ചില്ലായിരുന്നു. 59 പേരെ ചുട്ടുകൊന്ന കാര്യം കാണിച്ചില്ല. 1000 അതിൽ പരം മുസ്ലിങ്ങളെ ഹിന്ദുക്കൾ കൊന്നത് മാത്രമേ കാണിച്ചുള്ളൂ എന്നുള്ളത് എന്താ അഭിമാനത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ ട്രെയിനിനകത്ത് തീപിടുത്തം നടക്കുന്നത് കാണുന്നത്, നടത്തുന്നതല്ല നടക്കുന്നത് കാണുന്നുണ്ട്. ഗ്രാഫിക്കിലൂടെ നമുക്ക് ആ കഥ പറഞ്ഞ് തന്നതിന് ശേഷമുള്ള അടുത്ത സീനുകളിലാണ് ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള നരഹത്യയെക്കുറിച്ച് കൃത്യമായി പറയുന്നത്. ഈ ട്രെയിനകത്ത് നടന്ന ഒരു തീപിടുത്തം അത് ഒരാളും വന്ന് തീയിട്ടതാണോ അല്ലയോ എന്നുള്ള കാര്യത്തെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ യാഥാർത്ഥ്യം ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനെ വേറെ രീതിയിൽ അനുമാനങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ട്രെയിനിനകത്ത് നിന്നുണ്ടായ തീപിടുത്തമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുമാണ്. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് 3 ദിവസം നരാധമനായിട്ടുള്ള ആ നരാധമൻ അവർക്കൊരു ഓർഡർ കൊടുക്കുകയാണ്, അങ്ങ് കേറി മെയ് മോനെ എന്നുള്ളത്. കൃത്യമായിട്ട് അന്ന് ഈ ഒരു കാര്യം ആസൂത്രണം ചെയ്തിട്ടുള്ള ആ ഒരു ബാബു എന്ന് പറഞ്ഞ ബജ്രാംഗി അതെല്ലാം തുറന്നു പറഞ്ഞ വീഡിയോ ക്ലിപ്പുകളും നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അയാളെ ഇപ്പോ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാ വെച്ചാൽ കണ്ണിനെ കാഴ്ചയില്ല, കുറെ കാലം കിടന്നിട്ടേ. അയാൾ ഏകദേശം 16 തവണയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. ഓരോ മുടന്ന് ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾക്ക് ജാമ്യം അനുവദിച്ച് അനുവദിച്ച് കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോഴും ജാമ്യത്തിലാണ്, കണ്ണു കാണില്ല പോലും. ഓക്കെ, അതല്ല നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. മോഹൻലാലിന് ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയണമെന്ന ഒരു മണ്ടത്തരം ഇവിടെ ഇപ്പൊ അതാ BJPക്കാര് പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്തുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്, ഒരു പട്ടാളക്കാരനാണ്, ആർമി ഉദ്യോഗസ്ഥനായിട്ടുണ്ടായിരുന്ന മേജർ രവി. ഓക്കെ, നമുക്ക് എന്തായാലും വാർത്ത കേൾക്കാം.
സിനിമ കണ്ടോ?
സിനിമ കണ്ടു. സിനിമയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അത് പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ ആരും തന്നെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതിനകത്തൊരു യഥാർത്ഥ അജണ്ടയുണ്ട്.
രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത ഒന്നും തന്നെ സമൂഹത്തിൽ നടക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ടോ. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ചോദ്യം ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതേ നാക്കുകൾ കൊണ്ട് തന്നെ BJP പ്രവർത്തകര് മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും വൃത്തികേടുകൾ പറയുന്നുണ്ട് ആ സിനിമ ചെയ്തതിനെ കുറിച്ചിട്ട്. ഗോപുരം ഗോപാലന്റെ വീട്ടിലേക്കൊക്കെ ആളുകൾ ചെന്നൊക്കെ കേൾക്കുന്നത് അത്ര വൃത്തികെട്ട രീതിയിൽ. അഭിപ്രായ സ്വാതന്ത്ര്യമാണല്ലോ, അതിനെ ഒന്നും പറയാനില്ല എന്നല്ല പറഞ്ഞത്, അത് ന്യായീകരണമാണ്, നമുക്കറിയാം. നമ്മളെ കേരള സ്റ്റോറി ആ കൊള്ളാം.
ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന ഭരണകൂടത്തെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമം, ബോധപൂർവമായ ശ്രമം ഇതിൻ്റെ പുറകിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം ആ പടത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതൊന്നുകിൽ കമേഴ്ഷ്യലായിരിക്കും, അല്ലെ അതിൽ മതപരമായ ചില അംശങ്ങളുണ്ടാവും.
ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു ചെയ്ത സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. എനിക്ക് ഈ സിനിമയെ കുറിച്ചിട്ട് ആവറേജ് അഭിപ്രായം മാത്രമുള്ളൂ, ഒരു ആവറേജ് മൂവി എന്ന് തന്നെ പറഞ്ഞുള്ളൂ. പക്ഷെ സിനിമ വന്ന് സിനിമ ആവറേജിൽ നിന്ന് ടോപ്പിലേക്ക് എത്തിക്കുന്നത് ഇവിടെയുള്ള സംഘപരിവാരമാണ്. എന്തിനാണ് അങ്ങനെ ചെയ്തത് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ തന്നെ മനഃപൂർവ്വം സിനിമക്ക് പ്രൊമോഷൻ ചെയ്തു കൊടുക്കുകയാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മറ്റൊരു കാര്യം പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്രിസ്ത്യാനിറ്റിക്കെതിരെയാണ്, സാത്താനെ പുകഴ്ത്തുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വന്നു എന്നൊക്കെ BJPക്കാർ അവകാശപ്പെട്ടുകൊണ്ട് കുറെ പോസ്റ്ററുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്താവോ. ഓക്കെ, ഇവിടെ ഏത് ഭരണകൂടത്തിനെതിരെയും സംസാരിക്കാനുള്ള റൈറ്റ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ നമുക്ക് വിമർശനങ്ങളും ചെയ്യാം എന്നുള്ളതാണ്. 2002 നടന്ന ഒരു വിഷയം, അന്ന് നരേന്ദ്രമോദി ആയിരുന്നു ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന. ആ ഒരു കാലഘട്ടത്തിലെ ഒരു സിനിമയെക്കുറിച്ച് ചെയ്യുമ്പോൾ അവർ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ആഭ്യന്തരവും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണോ എന്ന് നോക്കേണ്ട ഒരു കാര്യമില്ല. ഇനി ഇപ്പോ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന ആളെ കുറിച്ച് വിമർശനങ്ങൾ നടത്താനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ആ ഒരു കാര്യം എല്ലാവരും ചെയ്യുക തന്നെ വേണം. വിമർശനങ്ങളിലൂടെ തന്നെയാണ് തിരുത്തപ്പെടേണ്ടത്, അല്ലാതെ അവർ സ്വയം ഒന്നും തിരുത്തപ്പെടാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
മോഹൻലാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്നവരൊക്കെ അവമതിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ എടുത്തപ്പോൾ അതൊന്നും അയാൾ അറിയാതെ ചെയ്തു എന്നെനിക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. ലഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങണം. ആനുകൂല്യങ്ങളൊന്നും പറ്റുന്നില്ലെങ്കിലും ഒരു വലിയ പദവിയല്ലേ. ആ പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പടയോട്ടത്തിന് അദ്ദേഹം നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തിരിച്ചു വാങ്ങണമെന്നുള്ള അഭിപ്രായം. ഞങ്ങളതിന് കേസും പോകും.
ഇന്ത്യ ഭരണകൂടത്തിനെതിരെയാണോ മോഹൻലാൽ നിന്നത്? എന്ത് പൊട്ടത്തരാണ് എന്റെ ചങ്ങായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആരും ഒന്നും മിണ്ടിയിട്ടില്ല. മിണ്ടേണ്ടവരൊക്കെ മിണ്ടേണ്ട സമയത്ത് മിണ്ടാതിരുന്നത് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്ക് എതിരെയാണ് ആ സിനിമ എന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഗുജറാത്ത് കലാപമാണ് എന്ന് ഊട്ടി ഉറപ്പിച്ചത് നിങ്ങളാണ്. അതിന്റെ ഹിൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇതാണ് എന്ന് ഇതുവരെ റൈറ്റർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു സിനിമ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. BJPയുടെ 5-6 ആൾക്കാർ അടങ്ങുന്ന സെൻസർ ബോർഡ് ആകെ ഇതിന് സെൻസർ ചെയ്ത് കളഞ്ഞത് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്ന ഒരു വിഷ്വൽ അതിൽ നിന്ന് അത് ഒഴിവാക്കി. അതേപോലെ പിന്നെ ഇന്ത്യൻ പതാകയെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. ഈ രണ്ട് ഭാഗം മാത്രമേ എടുത്തു കളഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ഒരു ഭാഗം എടുത്തു കളഞ്ഞിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ സാങ്കല്പികമാണ് എന്ന ഒരൊറ്റ വാക്കുകൾ കൊണ്ട് അതിനെ ഒക്കെ പൊളിച്ചടക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ഒരാളുടെയും പേര് എടുത്തു പറഞ്ഞിട്ടില്ല. ബജ്റാങ്കി കേരളത്തിലേക്ക് വരുമ്പോൾ കേരളം നശിക്കുമെന്ന് പറയുന്ന ഒരു സീനുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്ന കാര്യവും നിങ്ങൾക്കും അറിയാം. നിങ്ങളിപ്പോ ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് പേരെടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിനെ കരിവാരി തേക്കുന്ന കേരള സ്റ്റോറി എന്ന സിനിമയെ അത്ര അധികം പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ല. പിന്നെ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണൽ പദവിയൊക്കെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നില്ല, നമ്മുടെ ചേട്ടായി പറയും, മേജർ രവി പറയും, പട്ടാളക്കാരൻ പറയും എങ്ങനെയാണെന്നുള്ളത്.
മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചില ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ.
ഞാനൊന്ന് ചോദിക്കട്ടെ, മോഹൻലാൽ ഈ സിനിമയ്ക്കകത്ത് എന്താണ് ആർമിയെ അപകീർത്തിപ്പെടുത്തുന്ന എന്തെങ്കിലും ചെയ്തിരിക്കുന്നത്? ഒന്നുമില്ല.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുന്നത് ഭരണകൂടത്തെ അവഹേളിക്കുക, ഭരണകൂടത്തെ അവഹേളിക്കുന്ന എന്തെങ്കിലും ഡയലോഗ് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടോ?
ആർമിയല്ല, അതായത് ഭരണകൂടത്തെ അപകീർത്തിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രമേയമുള്ള സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചു എന്നുള്ളതാണ്.
അഭിനയിച്ചു എന്നുള്ളതാണ്. ശരി തന്നെ. ഈ ഒരു പ്രമേയം എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറയുന്ന സമയത്ത് ഒരു കഥയിൽ എന്തെങ്കിലും വരുന്ന സമയത്ത് ഈ കഥയിൽ ഈ പ്രമേയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇതൊരു കഥ പറയുന്ന സമയത്ത്, ഞാനും ഒരു ഡയറക്ടറും റൈറ്ററുമാണ്. നമ്മൾ കഥ പറയുന്ന സമയത്തും അത് കഴിഞ്ഞ് പടം വരുന്ന സമയത്തും ഉണ്ടാവുന്ന കഥയിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ഞാനിപ്പോ നിങ്ങളിപ്പോ ഈ പറയുന്നത് പോലെ ഞാൻ മോഹൻലാലിനെ വെള്ള പൂശാനോ അല്ല.
വെള്ളപൂശണം പോലെ തോന്നിയിട്ടൊന്നുമില്ല, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇന്ത്യൻ ആർമിയെ മോഹൻലാൽ ഈ സിനിമയിലൂടെ ഒരു പരാമർശവും നടത്തിയിട്ടില്ല, അപമാനിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണകൂടത്തെ അപമാനിച്ചു എങ്കിലും പരാമർശിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയാൻ ഒന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല, അത് ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ത്യൻ ഭരണകൂടവും അതേപോലെ തന്നെ ഇന്ത്യൻ ആർമിയും തമ്മിലുള്ള ഒരു അന്തരം തന്നെ അതാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ഉദ്യോഗസ്ഥനെ, പട്ടാളക്കാരനെ നമ്മൾ കളിയാക്കുന്നത് ഒരിക്കലും നമുക്ക് കളിയാക്കാനുള്ള റൈറ്റ് ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. നേരെ തിരിച്ച് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കാൻ നമ്മളെ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മൗലികാവകാശം തന്നെയാണ്. ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അതിന് നരേന്ദ്രമോദി ആണെങ്കിലും ശരി, അമിത്ഷാ ആണെങ്കിലും ശരി, പിണറായി വിജയൻ ആണെങ്കിലും ശരി, സ്റ്റാലിൻ ആണെങ്കിലും ശരി, അത് ആരായാലും ശരി, ചോദ്യം ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഒരു ഇന്ത്യൻ പൗരനുണ്ട്. അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലൂടെ ഒരു സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ആ സിനിമയിലൂടെ പോലും നമുക്ക് അത് ചോദ്യം ചെയ്യാം. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്ന ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തെ വീണ്ടും ഉണർത്തുന്നു, വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നതിൽ നിന്ന് യാതൊരു തെറ്റും യാതൊരു പ്രശ്നവും ഇല്ല. ആ ഒരു സിനിമയിലൂടെ ഹിന്ദുക്കളെ പൂർണ്ണമായിട്ടും അടിച്ച് ആക്ഷേപിച്ചു എന്ന് പറയുന്ന ഇവരുടെ മണ്ടത്തരമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സിനിമയുടെ തുടക്കത്തിൽ ഗ്രാഫിക്കിലൂടെ കൃത്യമായിട്ട് ആ ട്രെയിനിനകത്ത് നടക്കുന്ന തീപിടുത്തത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്, അതിനുശേഷം നടക്കുന്ന കലാപത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. 1000-ൽ പരം, 1500-ൽ പരം ആളുകളെ അവർ ക്രൂശിച്ചിട്ടുണ്ട്. അത് തുറന്നു പറയുന്ന ബജരാംഗികളുടെ വീഡിയോസ് നമ്മൾ ഇതിനോടകം കണ്ടത്. അതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല, അദ്ദേഹം തുറന്നു തുറന്നു പറഞ്ഞ ബാബു ബജറാങ്കി. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇത് നുണയാണ്, അതാണ് സത്യം, ഇതാണ് നുണ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു തിരക്കഥ എഴുതിയിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
ഈ പറയുന്ന കാര്യത്തിൽ വല്ല കാമ്പും വേണം. ഈ ലെഫ്റ്റനന്റ് കേണൽ പദവിയുടെ പിറകിൽ നിങ്ങൾ പോകുന്നത് അത് മഹാശുദ്ധ വിഡ്ഢിത്തരം. നിങ്ങൾ വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ഈ ലെഫ്റ്റനന്റ് കേണൽ പദവി എടുക്കണം എന്ന് പറയുന്നത്, ലെഫ്റ്റനന്റ് കേണൽ പദവി എന്ന് പറയുന്നത് ആർമി കൊടുത്തിരിക്കുന്ന ഒരു ഓണററി പദവിയാണ്, റൈറ്റ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇവിടുത്തെ യൂത്തിനെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതില് ആർമിയെ അപകീർത്തിപ്പെടുത്തുന്ന എന്തെങ്കിലും,
ആർമിയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സീനും ഈ സിനിമയിലില്ല. അതേപോലെ തന്നെ അമിത്ഷാ ഇതാണ്, ഈ ഉള്ളിസുര ഇതാണ് എന്നൊക്കെ വേർതിരിച്ച് കണ്ടെത്തിയത് നിങ്ങളാണ്. അതായത് അവർ ചൂണ്ടിക്കാണിച്ചത് ഞങ്ങൾ ചെയ്ത ഊളത്തരമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചത് നിങ്ങൾ തന്നെയാണ്, വേറെ ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഒരു നോർമൽ സിനിമ എന്ന രീതിയിൽ കണ്ടുവന്ന ആളുകൾക്കാണ് പിന്നെ നിങ്ങളൊരു ഹിന്റ് കൊടുക്കുന്നതും ഇത് ഇന്നതാണ് അന്നതാണ് എന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടും അത് അവരെ കൂടുതൽ ആളുകളിലേക്ക് ഷോയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്. നമ്മളാരുമല്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു പടത്തിലൊരു ഹീറോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു റേപ്പ് ചെയ്യുന്നൊരു സീൻ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണത്?
അതാ സീനിന് വേണ്ടിയിട്ട് അവരത് ചെയ്തിരിക്കും. അതിന്റെ അർത്ഥം അങ്ങനെ ഒരു റേപ്പിസ്റ്റ് ആണെന്നുള്ളതല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ലെഫ്റ്റനന്റ് കേണലിന്റെ പുറകിൽ പോകുന്ന കാണുമ്പോൾ എനിക്ക് വളരെയധികം എന്ന് പറഞ്ഞാൽ എനിക്കത് വളരെയധികം അങ്ങനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഈ ലെഫ്റ്റനന്റ് കേണൽ പദവി എടുക്കണം. ഇത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മോഹൻലാൽ ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു കൊടുക്കണം. ഇതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം.
മോഹൻലാലിന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് മേജർ രവി. മേജർ രവി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ച് തുപ്പാനും വയ്യ എന്ന രീതിയിൽ കുടുങ്ങി കിടക്കുക. പക്ഷെ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഒരു സിനിമയിൽ ഒരാളെ വെട്ടിക്കൊല്ലുന്നു, അതിനർത്ഥം അയാൾ പുറത്ത് സിനിമ കഴിച്ച് പുറത്ത് വരുമ്പോൾ അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതല്ലല്ലോ. അപ്പൊ അങ്ങനെ കുറെ പൊട്ടത്തരം കുറെ പൊട്ടന്മാർ വിളിച്ചറിയുന്നുണ്ട്.
BJPക്കാർ പറഞ്ഞു, ഞാനൊരു BJPക്കാരനാണ്, ഞാൻ സ്റ്റേറ്റിന്റെ വൈസ് പ്രസിഡന്റാണ്. ഞാനൊരു കാര്യം, ഞാനിപ്പോ ഏതായാലും ഇന്ന് ഈവനിങ് ഞാൻ ലൈവിൽ കയറിയിട്ട് ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് സെൻസറിനകത്ത് രണ്ട് BJPക്കാരുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ സെൻസർ ബോർഡിനകത്ത് ഈ പ്രതിനിധികൾ കുറെ എണ്ണം കയറിയിരിപ്പില്ലേ? ഇനിയെങ്കിലും BJP മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലുള്ള സെൻസേഷൻ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വെക്കുന്നത് ഈ ബാക്ക്ഡോർ എൻട്രി എന്നും പറഞ്ഞ് ശുപാർശക്കാരെ കൊണ്ടുവന്ന് കയറ്റി പാർട്ടിയെ കുറിച്ചോ അല്ലെങ്കിൽ ദേശീയപരമായിട്ടുള്ള ആശയങ്ങളൊന്നുമില്ലാത്ത ആളുകളെ പിടിച്ചിട്ട് ഇതുപോലുള്ള സെൻസർ ബോർഡിൽ കയറ്റി ഇരുത്തരുത്.
ഇതിനർത്ഥം അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ സെൻസർ ബോർഡിൽ കയറി പറ്റിയ ആളുകൾക്ക് ഒരു ബോധമില്ല, അവർ ഈ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ അങ്ങനെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുകളിലേക്ക് മറ്റൊരാൾക്ക് ചവിട്ടിക്കാല് വെക്കാൻ പറ്റുമോ ചോദിക്കുകയാണ്. എന്തായാലും സിനിമയുടെ ഒരുപാട് കോപ്പി ലീക്കായി എന്നൊക്കെ പറയുന്നേക്കുന്നുണ്ട്. സിനിമ ഇനി റീ എഡിറ്റ് ചെയ്ത് വരികയാണെങ്കിൽ പോലും ആളുകൾ യഥാർത്ഥ സംഭവം കാണും. ഇപ്പൊ തന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇതിനോടകം തന്നെ ആളുകൾ ഗുജറാത്ത് കലാപം എന്താണെന്നും നരേന്ദ്രമോദി എന്താണ് എന്നും ഈ ഒരു വർഷത്തിൽ ഇതാ ഇപ്പോൾ ചർച്ച ചെയ്യാൻ തുടങ്ങുകയാണ്. ഓഹ്, വല്ലാത്തൊരു ഓളം തന്നെയാണ് പൃഥ്വിരാജ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ചരിത്രത്തെ കുറിച്ചിട്ട് പഠിക്കുകയാണ് ആളുകൾ. കൊള്ളാം.
പക്ഷേ അതിനകത്ത് ഫാക്ടുകളെ മറച്ചു വെച്ചുകൊണ്ട് ചില ഫാക്ടുകൾ പുറത്തിട്ടിട്ട് അവർക്ക് വേണ്ട ഫാക്ടുകളെ മാത്രം എടുത്തിട്ടുകൊണ്ട് ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും അത് എന്തുകൊണ്ട് നിങ്ങൾ ആ ഗോദ്ര ഇഷ്യൂ ആണ് എടുത്തിട്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ആ ട്രെയിൻ കത്തുന്നിടത്ത് തൊട്ടിട്ട് തുടങ്ങിയിട്ടില്ല?
ഇയാൾ ഈ ഒരു സിനിമ ശരിക്കും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടുണ്ട് എന്റെ പൊന്നു ചേട്ടായി.
അഭിലാഷ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 150 കോടി ചെലവാക്കുന്ന ആരെ പറഞ്ഞു?
സിനിമയുടെ അണിയറ പ്രവർത്തകർ.
യെസ്, അവർക്ക് എന്തും അത് ഇതെല്ലാം പലതും പല കാര്യങ്ങളും പറയും. അപ്പൊ അതെല്ലാം അന്വേഷിക്കുന്നത് EDയോ എന്താണെന്ന് അവരെന്താ ചെയ്തോട്ടെ.
അല്ല, അവരിപ്പോൾ ഇതാ 100 കോടി എത്തി, 50 കോടി എത്തി എന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ.
പക്ഷെ അവര് സിനിമയ്ക്കകത്ത്
അതുപോലെ തന്നെയാണ് ബിഗ് ബജറ്റ് ചിത്രം എന്ന നിലയിൽ അവർ അവതരിപ്പിക്കുന്നത്.
പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അത് അന്വേഷിക്കേണ്ടതും ഇവരുടെ കാര്യം ഈ അന്വേഷണ ഏജൻസികളുടെ ജോലിയല്ലേ, അവരത് ചെയ്യട്ടെ, നമുക്കത് ഡിസ്കസ് ചെയ്യേണ്ട. അപ്പം
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ED വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്നാ പറയുന്നത്. പറയാണ്ട പറയാണ്, പറയ് പറയ്, സിനിമയിൽ അത് കാണിച്ചിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയ ED വന്ന് കയറി ഇറങ്ങും. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയെങ്കിലും കേരള ജനത ഈ ഒരു ചരിത്രം വീണ്ടും ഒന്ന് ചകഞ്ഞെടുത്തല്ലോ. 2002 നടന്ന് 2014 ആകുമ്പോഴത്തേന് അവസാനിപ്പിച്ച വിഷയം അതാ വീണ്ടും കുത്തിപ്പൊക്കി കൂടുതൽ ആളുകൾ അറിയുന്നു. ഇത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ എല്ലാ ഭാഷയിലും കൂടി ഒന്നുകൂടി ഇറക്കണം എന്നുള്ളതാ, ഒരു സെൻസറും ചെയ്യാതെ. എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, അതല്ലേ അതിൻ്റെതായ ഒരു ശരി. മേജർ രവി എന്തായാലും മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണെന്ന് മനസ്സിലായി. പക്ഷെ പറഞ്ഞ കുറെ കാര്യങ്ങൾ കറക്റ്റാണ്, പക്കയാണ്. അദ്ദേഹം കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയും വിവരവും വിവേചനവും വിവേക ബുദ്ധി വണ്ടാറങ്ങിയൊന്നും ഇല്ലാത്ത കുറെ ആളുകളാണ് ഈ ഒരു സിനിമയെ ഇപ്പോ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ട് സിനിമയുടെ ഹൈപ്പ് കൂട്ടിക്കൊടുത്തത്. ഓക്കെ, നമ്മുടെ നാട്ടില് എന്ത് തെറ്റ് കണ്ടാലും എന്ത് അനീതി കണ്ടാലും എന്ത് നന്മ കണ്ടാലും അത് ചോദിക്കുക, അത് പറയുക, അത് നമ്മുടെ അവകാശമാണ്. ഇന്ത്യൻ ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്, അല്ലെങ്കിൽ അവരുടെ ഭരണത്തെ കുറിച്ചിട്ട് പരാമർശിക്കാൻ വിമർശിക്കാനുള്ള അധികാര സ്വാതന്ത്ര്യം നമുക്ക് ഇന്ത്യൻ ഭരണഘടന തന്നിട്ടുണ്ട്. ഇത് രാജഭരണമല്ല എന്ന കാര്യം മനസ്സിലാക്കുക, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഓക്കെ, കൊള്ളാം. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപയുടെ പോയിന്റ് സൈനികം.